കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ കമ്മിറ്റി ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ രാമായണ മാസം വിപുലമായി ആഘോഷിക്കും. ജില്ലാതല ഉദ്ഘാടനം ജൂലൈ പതിനഞ്ചിന് നടക്കും. രാമായണ മാസാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ജൂലൈ പതിനഞ്ചിന് വൈകിട്ട് അഞ്ച് മണിക്ക് അങ്ങാടിപ്പുറം തളി ക്ഷേത്രത്തിൽ വെച്ച് ഭക്തിപ്രഭാഷകൻ കുളത്തൂർ ജയകൃഷ്ണൻ നിർവഹിക്കും. ജൂലൈ പതിനാറിന് സമിതി ശാഖാക്ഷേത്രങ്ങളിൽ രാമായണ മാസ വിളംബരം നടത്തും. ജൂലൈ ഇരുപത്തിയൊന്നിന് താലൂക്ക് കേന്ദ്രങ്ങളിൽ രാമായണ സദസ്സും സംഘടിപ്പിക്കും. ജൂലൈ ഇരുപത്തിയെട്ടിന് ശാഖാതലത്തിലും ഓഗസ്റ്റ് നാലിന് താലൂക്ക് തലത്തിലും ഓഗസ്റ്റ് പതിനൊന്നിന് ജില്ലാ തലത്തിലും രാമായണ വൈജ്ഞാനിക മത്സരങ്ങൾ സംഘടിപ്പിക്കും.
കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളിലും രാമായണ പാരായണം രാവിലെയും വൈകിട്ടും, അതുപോലെ തന്നെ വീടുകളിൽ രാമായണ പാരായണം രാത്രി, അതുപോലെ തന്നെ രാമായണ സദസ്സ് ഓരോ ഭവനങ്ങളിലും അടുത്ത ഭവന ഭവനങ്ങളിലെ ആൾക്കാരെ കൂട്ടി, ജനങ്ങളെ കൂട്ടി അങ്ങനെ നടത്താറുണ്ട്. അങ്ങനെ എല്ലാ മാസം മുഴുവൻ, കർക്കിടക മാസം മുഴുവൻ നടത്തിപ്പോരുന്നു. അതോടൊപ്പം തന്നെ ഈ ഇത് കൂടുതൽ ഇതിന് വൈജ്ഞാനിക മത്സരം എന്ന് പറഞ്ഞ ഒരു മത്സരം കൂടി ഞങ്ങൾ നടത്താറുണ്ട്. അതെന്താ വെച്ചാൽ ഇതിനെക്കുറിച്ച് ഒന്നുകൂടി കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി കുട്ടികൾക്ക്, വളർന്നു വരുന്ന കുട്ടികൾക്ക്. അപ്പൊ പാഠശാലകളുണ്ട്, ഓരോ ശാഖാ സമിതികളും, ക്ഷേത്ര സമിതിയുടെ ശാഖാ സമിതികളും, ആ ശാഖാ സമിതികളും പാഠശാലകൾ നടത്താറുണ്ട്. ആ പാഠശാലകളിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളെ വെച്ച് ശാഖാ സമിതികളിൽ മത്സര പരീക്ഷ നടത്തും. മത്സരം നടത്തുന്നത് രാമായണ പാരായണം, രാമായണ കഥാകഥനം, അതായത് പ്രഭാഷണം, പ്രശ്നോത്തരി, അതുപോലെ ചിത്രരചന തുടങ്ങിയ വിഷയങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് മത്സരം നടത്താറ്. അത് ഓരോ ശാഖാ സമിതികൾ നടത്തുകയും ആ ശാഖാ സമിതികളിൽ നിന്ന് ഒന്നും രണ്ടും റാങ്ക് കിട്ടുന്നവരെ, വിജയം കിട്ടുന്നവരെ താലൂക്കുകളിൽ മത്സരിപ്പിക്കും. ഓരോ താലൂക്കിൽ, ആ താലൂക്കിൽ അപ്പോ ശാഖാ സമിതികൾ അവരെല്ലാം താലൂക്കിൽ വരും. അവിടെ നിന്ന് ഒന്നും രണ്ടും സ്ഥാനം കിട്ടുന്നവരെ ജില്ലാ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കും. അങ്ങനെയാണ് അതിന്റെ മത്സരത്തിന്റെ രീതി. മത്സരം നടത്തുന്നത് രാമായണ പാരായണമാണ്, പ്രശ്നോത്തരി, അതുപോലെ കഥാകഥന പ്രഭാഷണം, ചിത്രരചന തുടങ്ങിയ വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നടത്താറുള്ളത്.
വാർത്താസമ്മേളനത്തിൽ ജില്ലാ അധ്യക്ഷൻ സി വി സുബ്രഹ്മണ്യൻ, ജില്ലാ secretary T P Sudheesh, K P Sivaraman, Muraleedharan എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.